മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന വാഹന ഉടമകളെയും ഡ്രൈവർമാരെയും ഏകോപിപ്പിച്ചുകൊണ്ട് രൂപം നൽകിയിട്ടുള്ള മാങ്കുളം ഡ്രൈവേഴ്സ് വെൽഫെയർ സൊസൈറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം നടന്നു. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിനോദസഞ്ചാര മേഖലയായി മാറിയതോടെ ട്രക്കിംഗ് ജീപ്പുകളടക്കം നിരവധി വാഹനങ്ങൾ മാങ്കുളത്തെത്തുന്നുണ്ട്. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന വാഹന ഉടമകളെയും ഡ്രൈവർമാരെയും ഏകോപിപ്പിച്ചുകൊണ്ട് അവരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി രൂപം നൽകിയിട്ടുള്ള മാങ്കുളം ഡ്രൈവേഴ്സ് വെൽഫെയർ സൊസൈറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം നടന്നു. മാങ്കുളത്തെ K S E B shopping കോംപ്ലക്സിന് സമീപമാണ് ഓഫീസ് തുറന്നിട്ടുള്ളത്. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Idukki R T O P M Shabeer മുഖ്യപ്രഭാഷണം നടത്തി. Society president Alex V K അധ്യക്ഷത വഹിച്ചു. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനിൽ ആന്റണി, ഷൈനി മാത്യു, മാങ്കുളം സർവീസ് സഹകരണ bank president P D Joy, Kuttichan Thottamattam, P T Mani, സംഘടനാ ട്രഷറർ നിതിൻ പീറ്റർ, സെക്രട്ടറി ഷെഫിൻ ഹനീഫ തുടങ്ങിയവർ സംസാരിച്ചു. മാങ്കുളം ഡ്രൈവേഴ്സ് വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജോജോ വളയത്തിൽ ചികിത്സാ സഹായനിധിയിലേക്ക് സമാഹരിച്ച തുക ചടങ്ങിൽ ബന്ധപ്പെട്ടവർക്ക് കൈമാറി. News bureau, Adimali.